ഡി.ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരം ജിലുമോൾ മാരിയറ്റ് തോമസിന് സമ്മാനിച്ചു. muvattupuzha കബനി പാലസിൽ നടന്ന ചടങ്ങിൽ അജു ഫൗണ്ടേഷൻ ചെയർമാൻ എം.കെ. സാനു മാസ്റ്ററാണ് അവാർഡ് വിതരണം ചെയ്തത്. അജു ഫൗണ്ടേഷൻ നൽകിവരുന്ന ഡി.ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരം ജിലുമോൾ മാരിയറ്റ് തോമസിന് സമ്മാനിച്ചു. muvattupuzha കബനി പാലസിൽ നടന്ന ചടങ്ങിൽ അജു ഫൗണ്ടേഷൻ ചെയർമാൻ എം.കെ. സാനു മാസ്റ്റർ ജിലുമോൾക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും 50,001 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം.
മനുഷ്യൻ എന്നത് വിസ്മയകരമായ കാഴ്ചയായതിനാലാണ് ജിലുമോളെ പോലുള്ളവർക്ക് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ മറികടക്കാനാകുന്നതെന്ന് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്ന സാനു മാസ്റ്റർ പറഞ്ഞു.
മനുഷ്യനെ പറ്റി അനേകം നിർവചനങ്ങളുണ്ട്. അവൻ യുക്തിബോധമുള്ള ജന്തുവാണ്. ആദ്യം പറഞ്ഞ അരിസ്റ്റോട്ടിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവൻ സാമൂഹ്യ ജീവിയാണ്, അതും അരിസ്റ്റോട്ടിലാണ് നമ്മൾ പറയാറുള്ളത്. അവൻ ചിന്തിക്കുന്ന ജീവിയാണ്, അങ്ങനെ പലതും പറയാറുണ്ട്. പക്ഷേ സാഹിത്യകാരന്മാർ, കവികൾ, അവർക്കൊരു പ്രവാചകത്വത്തിൻ്റെ സ്വഭാവമുണ്ട്. അത് ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സോഫോക്ലീസ് അദ്ദേഹത്തിൻ്റെ ഒരു നാടകത്തിൽ കോറസിനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്, ഈ ലോകം വിസ്മയങ്ങളുടെ വിളഭൂമിയാണ്, എന്തെല്ലാം വിസ്മയങ്ങൾ. ആ വിസ്മയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതെന്താണെന്നറിയാമോ? ഒരാൾ ചോദിക്കുന്നു, മനുഷ്യനാണ് വിസ്മയം, മനുഷ്യൻ എത്ര വിസ്മയകരമായ ജീവി എന്ന് പറയുന്നു. അത് അനേകം അനേകം തലങ്ങളിലൂടെ മനുഷ്യൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തെല്ലാം പ്രാതികൂല്യങ്ങളുണ്ടായാലും പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെല്ലാം മറികടന്നുകൊണ്ട് മനുഷ്യൻ എത്രയോ സൽക്കർമ്മങ്ങൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന വിധത്തിൽ ചെയ്യാറുണ്ട്. അതിൽ ഒരു ഉദാഹരണമാണ് എൻ്റെ അടുത്തിരിക്കുന്ന കൊച്ചുമോൾ, എൻ്റെ പേരക്കുട്ടിയെ ഞാൻ പറയട്ടെ, ജിലുമോൾ.
സാനു മാസ്റ്ററിൽ നിന്ന് ഏറ്റുവാങ്ങിയ അവാർഡിലൂടെ തനിക്ക് കൂടുതൽ കരുത്ത് ലഭിച്ചതായി ജിലുമോൾ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
സാധാരണഗതിയിൽ ഇരു കൈകളുമില്ലാത്ത ഒരു കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ എങ്ങനെ എന്നുള്ളത്. എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും ആ ചോദ്യം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാനും തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ചോദ്യവും അതുതന്നെയാണ് ഇന്നും, എങ്ങനെയെന്നുള്ളത്. അതിനെല്ലാം ഒരു ഉത്തരം പലപ്പോഴും കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഫൗണ്ടേഷനുകളും അല്ലെങ്കിൽ ട്രസ്റ്റുകളും ഒക്കെ മുന്നോട്ട് വരുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുരസ്കാരമൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്ക് വാങ്ങാൻ സാധിക്കുന്നതോടുകൂടി ഒരുപാട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറയും എന്നതിൽ സംശയമില്ല, യാതൊരുവിധ തർക്കവുമില്ല. തീർച്ചയായിട്ടും നമുക്കറിയാം, സ്വാഭാവികമാണ് അങ്ങനെയുള്ളൊരു ചോദ്യം. അതിനെ ഞങ്ങൾ ആരും ഭയക്കുന്നില്ല, പേടിക്കുന്നില്ല, അതിനെ അതിജീവിച്ചെന്ന് പറയുന്നില്ല. അതിൽ കൂടി ജീവിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോകുന്നത്.
എബനേസർ ഫൗണ്ടേഷൻ എൻഡോൺമെന്റ് മുൻ എംപിയും അജു ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ കെഎഫ്ബി അന്ധ വനിതാ തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രം പ്രതിനിധികൾക്ക് സമ്മാനിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി ചെയർമാൻ ഡോക്ടർ ജെ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ Consumer Fed vice chairman advocate P M Ismail D Sreeman Namboothiri അനുസ്മരണ പ്രഭാഷണം നടത്തി. MB Varkey mission hospital chairman P R Muraleedharan, foundation director Gopi Kottamurickal, CPM area secretary advocate Aneesh M Mathew, general secretary Pramod K Thampan, Kumaranasan public library secretary Rajeesh Gopinath എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.